പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലത്രോ മാറിപ്പോയില്ലേ? നമ്മൾ പലതും പലതും പലപ്പോഴും കണ്ട് ആശ്ചര്യപ്പെടേണ്ട ഒരു അവസ്ഥയാണ്. ഈ ലോകം എങ്ങോട്ടാ പോണ് എന്നുള്ളത് വളരെ ആശ്ചര്യത്തോടെ നോക്കി കാണേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് ഓരോ വാർത്തകളും നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നത്. നിങ്ങൾക്കങ്ങനെ തോന്നാറുണ്ടോ? ഞാനങ്ങനെ ആലോചിക്കുന്നു കേട്ടോ. നമ്മളെ കാലത്തും നമ്മൾക്ക് മുന്നുള്ള കാലത്തും നമ്മുടെ മാതാപിതാക്കളെ കാലത്തും ലോകം തുടങ്ങിയ കാലം മുതലേ പ്രണയം, പ്രണയാതുരമായ അവസ്ഥകളും ജീവിതമൊക്കെ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു എന്താ പറയുക, ഒരു സഭ്യത ഉണ്ടായിരുന്നു അല്ലേ? ഏത് ബന്ധമായാലും സമൂഹത്തിൻ്റെ ഇടയിൽ അതിനൊരു മറ ഉണ്ടായിരുന്നു. പക്ഷെ ആ മറകളൊക്കെ പൊളിച്ചെഴുതിക്കൊണ്ടാണ് പുതിയ പുതിയ മക്കളുടെ ഓരോ വീഡിയോസ് കാണുന്നത്. ഞാൻ ഇന്നലെ കണ്ട ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് ബാക്കി പറയാം നമുക്ക്.
പ്രിയമുള്ള എൻ്റെ പരപ്പനങ്ങാടിയിലെ സഹോദരന്മാരെ, അധ്യാപകരെ,
ഇത് പരപ്പനങ്ങാടി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ആൾ പകർത്തി അല്ലെങ്കിൽ ഫാമിലി ഗ്രൂപ്പുകളിലോ സ്കൂൾ ഗ്രൂപ്പുകളിലോ ഷെയർ ചെയ്തൊരു വീഡിയോ ആണ്. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു കമൻറ്റ്, ഇതിൻ്റെ ഒരു ഹെഡിങ് തന്നെ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകി പെൺകുട്ടികൾക്ക് ജീവൻ നിലനിർത്തുന്ന യുവാവ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ക്യാപ്ഷനോട് കൂടിയാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. അതായത് ഇത് എടുത്ത വീഡിയോൻ്റെ താഴെ ഒരുപാട് ഒരുപാട് കമൻസ് ഉണ്ട്, പ്രതികൂലിച്ചും അനുകൂലിച്ചും. അത് അവരുടെ സ്വകാര്യതയാണ്, സദാചാരവാദികൾ ഇതെടുത്ത് പോസ്റ്റ് ചെയ്യാണ്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്ന വളരെ കുറച്ച് ആളുകളിലും ബഹുഭൂരിപക്ഷവും ഈ വീഡിയോക്ക് എതിരെ, അതായത് ഈ വീഡിയോയിൽ കുട്ടികൾ കാട്ടിക്കൂട്ടുന്ന പ്രവൃത്തിക്കെതിരെ അതിശക്തമായിട്ട് പറയുന്ന കാര്യങ്ങളാണ് ഉള്ളത് കമൻസിലൊക്കെ. ഇത് കുട്ടികൾ ചെയ്ത് വളരെ മോശമായിപ്പോയി, പബ്ലിക്കാന്ന് ഓർമ്മയില്ല, ചെയ്ത് വളരെ ലജ്ജാവഹമാണ്, ഇതിനൊക്കെ ഒരു മറ വേണ്ടേ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന ഒരു പറ്റവുമുണ്ട്. അപ്പോൾ ഈ മക്കളെ, എനിക്ക് പറയാനുള്ളത്, 6-ാം നൂറ്റാണ്ടിൽ നിന്ന് കയറി പോന്നിട്ടില്ലേ, 80ഉം 90ഉം കാലം, ആ കാലമൊക്കെ കടന്നു പോയത് ഞങ്ങളെ ലോകമാണ്, ഞങ്ങളെ കാലമാണ്, ഇത് ഞങ്ങൾ ന്യൂജനാണെന്നൊക്കെ നിങ്ങൾ പറയുന്ന സമയത്തും അന്നും ഉണ്ടായിരുന്നു പ്രണയം കേട്ടോ. അന്നൊക്കെ ഉണ്ടായിരുന്നു പ്രണയം. കാലങ്ങൾക്ക് മുന്നേ പ്രണയം ഉള്ളതുകൊണ്ടാണല്ലോ നമ്മളെ ഭൂമി ഇങ്ങനെ നിലനിൽക്കുന്നത്. ഒരു പെൺകുട്ടിക്ക് ആൺകുട്ടിയോട് പ്രണയം തോന്നുന്നതും ആൺകുട്ടി പെൺകുട്ടിയോട് പ്രണയം തോന്നുന്നതും പ്രണയിക്കുന്നതും പ്രണയ സല്ലാപങ്ങൾ നടത്തുന്നതും ഒന്നും തെറ്റാണെന്നൊരു അഭിപ്രായം എനിക്കില്ല. കാലം മാറുന്നതിനനുസരിച്ച് ഇതിനൊക്കെ മാറ്റങ്ങളുണ്ടാവും. ആ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് നിങ്ങളിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് വരെ എത്തിയതെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ നിങ്ങൾ ആത്മരോഷം കൊള്ളുന്ന സമയത്ത്, സദാചാരവാദികളെന്ന് പറഞ്ഞ് ആത്മരോഷം കൊള്ളുന്ന സമയത്ത് പബ്ലിക്കിൻ്റെ മുന്നിൽ പോയി ഇങ്ങനെ ചെയ്യുമ്പോൾ അത് വീഡിയോ എടുക്കാനും പോസ്റ്റ് ചെയ്യാനും ആളുകളുണ്ടാവും. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ വീഡിയോ എടുക്കാൻ പാടില്ല, പോസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പം തന്നെ നിങ്ങളിത് പൊതുജന മധ്യത്തിൽ വന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്ന സമയത്ത് ഇത് പോസ്റ്റ് ചെയ്യാനും എടുക്കാനൊക്കെ ആളുണ്ടാവും. മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ വാർത്തകളൊന്നും കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? നിത്യേന നമ്മുടെ പത്രമാധ്യമങ്ങൾ വിളിച്ചു പറയുന്നത് പെൺകുട്ടികൾ അപകടച്ചുഴിയിൽപ്പെട്ട് ജീവനും ജീവിതവും ഇല്ലാതായി മാനഹാനിയിൽപ്പെട്ട് ജീവനൊടുക്കുന്ന ഒരുപാട് ഒരുപാട് കഥകളും വാർത്തകളും നിത്യേന വന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര എത്ര ഉദാഹരണങ്ങളുണ്ട്, നമുക്ക് വിരലിലെണ്ണാവുന്ന ഉദാഹരണങ്ങളാണോ, അതിനേക്കാളും അപ്പുറമൊക്കെ ഉണ്ട്. ഈ വീഡിയോയിൽ ഇദ്ദേഹം പറയുന്നത് നമ്മൾ അദ്ദേഹം സതുദ്ദേശം വെച്ച് എടുത്തിട്ട് തന്നെ ഉള്ളതാണ് ഈ വീഡിയോ. പക്ഷേ അതെങ്ങനെ പബ്ലിക്കിലേക്ക് എത്തിയപ്പോൾ ഒരുപക്ഷെ അദ്ദേഹം ഫാമിലി ഗ്രൂപ്പിലോ തൻ്റെ സർക്കിളിലുള്ള ഏതോ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തൊരു വീഡിയോ ആണ്. ഇതിപ്പോൾ ലക്ഷങ്ങൾ കണ്ടു കഴിഞ്ഞു. മക്കളെ, നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? നേരം പുലർച്ചെ 4 മണി 4:30 ആവണ സമയത്ത് ഒന്ന് മൂടി പുതച്ച് ഉറങ്ങണം, ശരീരവേദന സമ്മതിക്കാത്ത സമയത്തും എഴുന്നേറ്റ് അടുക്കളയിൽ പാത്രങ്ങളോട് മല്ലിട്ട് കരിയോടും പുകയോടും മത്സരിച്ച് നിങ്ങൾക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്ത് നിങ്ങൾ സ്കൂൾ യൂണിഫോം തേച്ച് മിനുക്കി സ്കൂൾ ബാഗ് ഒരുക്കി ടിഫിൻ ബോക്സ് ഒരുക്കി നിങ്ങളെ കയ്യിൽ തരുന്ന രണ്ട് വ്യക്തികളുണ്ട് അവിടെ, നിങ്ങളച്ഛനും അമ്മയും അല്ലേ? നിങ്ങളച്ഛൻ അഹോരാത്രം നിങ്ങൾക്ക് വേണ്ടി സ്വന്തം സന്തോഷങ്ങളൊക്കെ മക്കൾക്ക് വേണ്ടി മാറ്റി ജീവിക്കുന്ന ഒരുപാട് ഒരുപാട് മാതാപിതാക്കളുണ്ട്. സുഭിക്ഷതയിൽ നിന്ന് മാത്രമല്ല പെൺകുട്ടികൾ പഠിക്കാൻ വരുന്നത്, ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്ന് അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണീരുകൾ കടന്നു വരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. നിങ്ങളാണ് മക്കളെ ഇങ്ങനത്തെ ചതിക്കുഴിയിൽ പോയി പെട്ടിട്ട് ജീവിതത്തിൻ്റെ ലക്ഷ്യമില്ലാതെ ഉഴറി ജീവിതം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത്. ഇതിനു മുമ്പ് എത്ര കഥകൾ നമ്മൾ കേട്ടു. ഈ അടുത്താണ് കോട്ടക്കല്ല് ഒരു യുവാവിനെ അറസ്റ്റ് ചെയ്ത്. എന്താണെന്നറിയോ? അവന് ഒരു പെൺകുട്ടിയായിട്ട് സൗഹൃദം ഉണ്ടാവുന്നു, സൗഹൃദം പിന്നെ പ്രണയത്തിലേക്ക് വഴിമാറുന്നു. പ്രണയം തുടങ്ങുന്ന സമയം മുതൽ അവൻ അവളെ ഫുഡ് കഴിക്കാൻ ക്ഷണിക്കുകയാണ്. ഇവൾ ഫുഡ് കഴിക്കാൻ പോകുന്നു, അവളറിയാതെ അവൾ കഴിക്കുന്ന ഐസ്ക്രീമിലും ചോക്ലേറ്റിലും അവൾ കഴിക്കുന്ന മന്തിയിലൊക്കെ MDMAയുടെ അംശം കലർത്തിയിട്ട് അവളെ പതുക്കെ പതുക്കെ അതിനെ അഡിക്റ്റ് ആക്കുകയാണ്. അവൾക്ക് പിന്നെ ഈ മന്തി കഴിക്കാതെ ഐസ്ക്രീം കഴിക്കാതെ അവനില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയാണ്. എന്നിട്ടോ ഇവൻ അവളെ പതുക്കെ ശാരീരികമായി നിരന്തരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് ഈ കുട്ടിയെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. +1 പഠിക്കുന്ന സമയത്താണ് ഈ കുട്ടി ഇവൻ സൗഹൃദം സ്ഥാപിക്കുന്നത്. ഏതാനും വർഷങ്ങളായിട്ട് ഈ കുട്ടിയുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമുള്ള വ്യത്യാസം മനസ്സിലാക്കി ഈ വീട്ടുകാർ ചികിത്സ തേടിയപ്പോഴാണ് കൗൺസിലിങ്ങിലൂടെ ഈ കുട്ടി അകപ്പെട്ടു പോയ വലിയൊരു ആപത്തിനെ കുറിച്ച് ഈ കുടുംബം അല്ലെങ്കിൽ ഈ കുട്ടി തിരിച്ചറിഞ്ഞത്. വളരെ പതുക്കെ ആയിട്ടാണ്, വളരെ പതുക്കെ അവൾ സ്വയം ബോധത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി, ഇങ്ങനെ നമ്മളെ ചുറ്റിലും ഇത്തരം ചതിക്കുഴികൾ ധാരാളമുണ്ട്. ഇതിനിടയിലാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട് സ്വയം ജീവൻ വെടിയേണ്ടി വരുന്ന ഒരുപാട് പെൺകുട്ടികളുടെ കഥ നമ്മൾ കേൾക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ജനിച്ച നാൾ മുതലല്ല നിങ്ങളെ കാണുന്നതിന് മുമ്പേ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുന്ന രണ്ടാളുകളാണ് നിങ്ങളെ കൂടെയുള്ളത്. അവരൊരുപക്ഷെ ഇന്നത്തെ നിങ്ങളുടെ ചിന്താഗതികൾക്കനുസരിച്ച് ചിന്തിക്കുന്നുണ്ടാവില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അവർക്ക് നിങ്ങളെ വളർത്താൻ സാധിക്കുന്നുണ്ടാവില്ല. നിങ്ങളെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിച്ച് തരാൻ സാധിക്കുന്നുണ്ടാവില്ല. പക്ഷേ അവർ നിങ്ങളൊരു കഴുകന്മാർക്ക് എറിഞ്ഞു കൊടുക്കൂല. പട്ടിണിയായാലും തങ്ങളെ മക്കളെ സുരക്ഷിതമായിട്ട് അവർ ചേർത്ത് പിടിക്കും. ആ മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്. നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടെ, ഒരുപാട് സ്വപ്നങ്ങളോടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പച്ചപ്പ് കാണാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് അധിക മാതാപിതാക്കളും തങ്ങളുടെ വിശപ്പ് മറന്ന്, തങ്ങളുടെ ആരോഗ്യം മറന്ന് നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കണത്. ഇതെല്ലാം മറന്ന് നിങ്ങളുടെ ജീവിതം നിങ്ങൾ ബസ് സ്റ്റോപ്പുകളിലും മാളുകളിലും കടൽ തീരങ്ങളിലും പാർക്കുകളിലും ഇങ്ങനെ പുരുഷന്മാർക്ക് വിധേയപ്പെട്ട് ചാബല്യത്തിന് അടിമപ്പെട്ട് സ്വയം ഇല്ലാതായി മാറരുത്. ഇതിനിടയ്ക്ക് ഞങ്ങൾ കുറച്ച് ഒരു സൗഹൃദ കൂട്ടായ്മയിൽ പല പ്രായക്കാരുണ്ട്. 20 മുതൽ 40ഉം 45ഉം 50ഉം വയസ്സായ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയിൽ ഞങ്ങൾ സംസാരിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ വിഷയങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ചിരുന്നു. സംസാരിക്കാനുണ്ടായ കാരണം ഇതായിരുന്നു. ഞങ്ങൾ വെള്ളയിൽ, കോഴിക്കോട് വെള്ളയിൽ ഷൂട്ട് ചെയ്യാൻ പോയി. ഷൂട്ട് ചെയ്യാൻ പോയ സമയത്ത് ഈ കടൽ ഭിത്തി ഉണ്ടല്ലോ, കടൽ ഭിത്തിനോട് ചേർന്ന് കടൽ ഭിത്തി ഇങ്ങനെ കടലിലേക്ക് ഒരു ഭാഗം ചെരിഞ്ഞിട്ടാണല്ലോ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ അവിടെ ഒരുപാട് ആളുകൾ നിരന്നിരുന്ന് ചൂണ്ടയിടുന്നുണ്ട്. അപ്പോൾ ചൂണ്ടയിടുന്നത് ഷൂട്ട് ചെയ്യാമെന്ന് കരുതി ഞാനും എൻ്റെ സുഹൃത്തും വേറൊരാളും കൂടെ പോയതാണ്. ഞങ്ങളിങ്ങനെ പോയി അവിടെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ദൂരെ ഈ ചൂണ്ടയിടുന്നതിന് ഒരു 50 മീറ്റർ മാറിയിട്ട് കടൽ ഭിത്തിയിലൊരു 8-10 കുട്ടികൾ, 10 ടീമാണ് കേട്ടോ, 10 കുട്ടികളല്ല, 10ഓളം കമിതാക്കൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, നമ്മൾ ഈ ക്യാമറ അങ്ങോട്ട് ഫോക്കസ് ചെയ്താലോ, എന്നാൽ നമുക്ക് നല്ല വ്യൂസ് ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട, അത് കുട്ടികളാണ്, അവർക്കറിയില്ല അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതിൻ്റെ ആപത്തെന്താണ് എന്നൊന്നും അവർക്കറിയില്ല. അതുകൊണ്ട് നമ്മളതെടുത്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടികൾക്കത് ഭാവിയിലേക്ക് അത്രമാത്രം വിഷമാവും. കാരണം ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു അമ്മയാണ്, എനിക്കും പെൺകുട്ടികളുണ്ട്. ആ പെൺകുട്ടികൾക്ക് സംഭവിക്കാവുന്ന മാനസികാഘാതം എന്തായിരുന്നു എനിക്ക് തിരിച്ചറിയാൻ അറിയും. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, അത് അവൻ തമാശ പറഞ്ഞതാണ്, പക്ഷെ ഞാനതിനോട് ശക്തമായിട്ട് എതിർത്തു. പക്ഷെ ആ കണ്ട സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. പ്രത്യേകിച്ച് നമ്മളെ സുഹൃത്തുക്കളോട് കൂടിയാണല്ലോ നമ്മൾ ഈ കാഴ്ച കാണുന്നത്. പല ആൺകുട്ടികളുടെയും കൈകൾ കിടക്കുന്നത് ഈ പെൺകുട്ടികളുടെ ടോപ്പിനുള്ളിലൂടെ ആണ്, കൈ കാണാനേ ഇല്ല. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വേദനയാണ് ആ വീഡിയോ കണ്ട സമയത്ത്. മക്കളെ നിങ്ങളെ മറന്ന് ജീവിക്കാതിരിക്കുക, നിങ്ങൾ പ്രണയിക്കേണ്ടെന്ന് ഞാൻ പറയും. മക്കളെ നിങ്ങളെ മറന്ന് ജീവിക്കാതിരിക്കുക, നിങ്ങൾ പ്രണയിക്കണ്ട എന്നൊന്നും ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ കാണുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രണയം തോന്നാം. പക്ഷെ സ്വയം ശരീരം അർപ്പിച്ചുകൊണ്ടുള്ള ഇത് അതിത്ര മറ്റൊരാൾക്ക് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനത്തെ സല്ലാപങ്ങളിലും പിന്നെ പ്രണയസല്ലാപങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അപ്പോൾ സ്വകാര്യമായിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ താല്പര്യമാണ്, നിങ്ങളെ ശരീരത്തെ സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യും. പക്ഷേ നമ്മൾ വിവാഹത്തിന് മുമ്പ് ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് ഒരു പെൺകുട്ടിയുടെ മാനസികാരോഗ്യത്തിന് ഏറ്റവും നല്ലത്. നമ്മൾ എത്ര എത്ര വാർത്തകൾ കേൾക്കുന്നു, 17-കാരി പ്രസവിച്ചു, 15-കാരി പ്രസവിച്ചു, 9ാം ക്ലാസ്സുകാരി ഗർഭിണി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യം നമ്മൾ സംസാരിച്ചു ഈ കൂട്ടായ്മയിൽ സംസാരിച്ച സമയത്ത് ഞങ്ങളിങ്ങനെ ഇത്തരം ഇന്നത്തെ ഈ പെൺകുട്ടികളുടെ പോക്ക്, അപ്പോൾ നമ്മളെ മാളുകളിലും പിന്നെ പാർക്കുകളിലും കോഴിക്കോട് സരോവരം പാർക്കിലൊക്കെ ഇത് നിത്യ കാഴ്ചയാണ്. അപ്പോൾ ഇത് കാണാൻ വേണ്ടി അവിടെ പോകണോ ചോദിച്ചാൽ ഇത് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടെന്നല്ല, ഒരു ഫാമിലി പാർക്കുകളൊക്കെ ഫാമിലിയായിട്ട് വരുന്ന ആളുകളൊക്കെ ആകുമ്പോൾ തൻ്റെ മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ഒരു രംഗം അത്ര ആസ്വദിച്ച് കാണാനുള്ള മാനസികാവസ്ഥകളൊന്നും കേരളത്തിലെ ജനം വളർന്നിട്ടില്ല. നമ്മളത് നമ്മുടെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ഗോവ, കോവളം പോലുള്ള ബീച്ചുകളിലൊക്കെ നമ്മൾ ഈ വിദേശത്തിലെ ആളുകൾ ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന നമ്മൾ കാണാറുണ്ട്. ആ സമയത്ത് പോലും നമ്മൾ മുഖം തിരിക്കുകയാണ്. ഇപ്പോഴാണ് ഇവിടെ നമ്മളെ മക്കളാവാൻ പ്രായമുള്ള കുട്ടികൾ ഇങ്ങനെ സ്വയം മറന്ന് പ്രണയബദ്ധരായി നിൽക്കുന്ന കാഴ്ചകൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും കുഞ്ഞു മക്കളൊക്കെ ആയിട്ട് പാർക്കിലോ ബീച്ചിലോ വരുന്നൊരു ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം വളരെ അരോചകമായിരിക്കും അത്. നമ്മൾ സദാചാരത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് അതവരെ താല്പര്യമല്ലേ, അവരെന്താ വെച്ചാൽ ചെയ്തോട്ടെ, നിങ്ങൾ പോണ വഴിക്ക് പോയാൽ പോരെ എന്നൊക്കെ പറയും. പക്ഷെ നമ്മളെ മക്കളായിട്ട് നമ്മൾ ഇതേ കാഴ്ചകൾക്ക് മുമ്പിൽ നമ്മൾ നമ്മളെ മക്കളെ മുന്നിൽ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ ഏർപ്പെടുമോ? നമ്മളെ കുട്ടികളാണെന്ന് കരുതി ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ നമ്മൾ നമ്മളെ മക്കളെ മുന്നിൽ ചെയ്യൂല. അതുപോലെ തന്നെ നമ്മളെ പൊതു ഇടങ്ങളിൽ നമ്മൾ പാലിക്കേണ്ട കുറേ മര്യാദകളും കുറേ ജീവിത മൂല്യങ്ങളുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ പ്രണയം തുടരുക, പ്രണയം സാക്ഷാത്കരിക്കുക, പ്രണയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. മറിച്ച് നിങ്ങളുടെ ഇത്തരം ഈ ബസ് സ്റ്റാൻഡുകളിലും പൊതുനിരത്തിലും വെച്ചുള്ള ഇത്തരം ലീലാവിലാസങ്ങൾ നിങ്ങൾ അവസാനിപ്പിക്കുക. അത് നിങ്ങൾക്കും വരുന്ന തലമുറക്കും ഒരു നല്ല മൂല്യബോധത്തോടുകൂടി വളരാനും നിങ്ങൾക്ക് പിന്നീട് നിങ്ങൾ ഇതിനെക്കുറിച്ച് വേദനിക്കാതിരിക്കാനും ഒരുപാട് സഹായിക്കും. ഇതിൽ കൂടുതൽ എന്താ പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞൂടാ. ഇത്രമാത്രം കണ്ടും കേട്ടും അറിയാൻ മാത്രം വാർത്തകൾ നമ്മുടെ കൺമുന്നിലൂടെ കടന്നു പോകുന്ന സമയത്തും ഇതൊന്നും എന്നൊട്ടും ബാധിക്കുന്നതില്ല. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വിഷയമല്ല, ഞാൻ അങ്ങനത്തെ ഒരു ചതിയിലൊന്നും പെടൂല, എനിക്കിതൊന്നും ബാധകമല്ല എന്ന രീതിയിൽ നിങ്ങളുടെ യാത്ര കാണുമ്പോഴുള്ള പേടി കൊണ്ട് പറഞ്ഞു പോയത് മാത്രമാണ്. മറ്റൊരു വീഡിയോയുമായി കാണാം. പിന്നെ രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, രക്ഷിതാക്കളെ, നിങ്ങൾ നിങ്ങളെ മക്കളെ വളർച്ച അറിയുക, അവരുടെ താല്പര്യങ്ങൾ അറിയുക, അവരെങ്ങോട്ടാണ് പോകുന്നത്, എവിടെയാണ് യാത്ര ചെയ്യുന്നത്, എത്ര സമയം കൊണ്ട് തിരിച്ചെത്തും. പല ബസ് സ്റ്റോപ്പുകളിലും പല ഓരോ ബസ് സ്റ്റാൻഡിൻ്റെയും മൂലക്കൽ പീടികകളോട് കടകളോടൊക്കെ ചേർന്ന് ആൺകുട്ടികളും പെൺകുട്ടികളും ഇതേപോലെ ചേർന്ന് നിൽക്കുന്ന പ്രണയത്തിനെ കുറിച്ചല്ല കേട്ടോ ഞാൻ പറയുന്നത്. പ്രണയിക്കുന്നത് തെറ്റാണെന്നോ ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നത് തെറ്റാണെന്നോ കൈകൾ കോർത്ത് പിടിച്ചിരിക്കുന്നത് തെറ്റാണെന്നോ ഒന്നല്ല ഞാൻ പറയണത്. പക്ഷേ നിങ്ങളിത് മറ്റുള്ളവർക്ക് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാനുള്ള പാകത്തിൽ കാട്ടിക്കൂട്ടുന്ന സമയത്ത് നിങ്ങളുടെ ജീവനും ജീവിതം കൂടി അവിടെ ഇല്ലാതാകും എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലോടുകൂടി ഞാൻ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണാം.